138 വർഷം തികയുന്ന സാഹചര്യത്തിൽ ഡൊണേറ്റ് ഫോർ ദേശ് എന്ന പേരിൽ ആരംഭിച്ച കോൺഗ്രസിന്റെ crowd funding പരാജയമെന്ന റിപ്പോർട്ടുകൾ. കോൺഗ്രസ് വെബ്സൈറ്റിലെ പേയ്മെന്റ് ലിങ്ക് വഴി 138 രൂപ, 1380 രൂപ, 13,800 രൂപ എന്നിങ്ങനെയായിരുന്നു സംഭാവന പിരിക്കൽ. എന്നാൽ പ്രഖ്യാപിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതുവരെ സമാഹരിക്കാൻ കഴിഞ്ഞത് 5.35 കോടി രൂപ മാത്രമാണ്. പാർട്ടി ട്രസ്റ്റി സ്ഥാനം വഹിക്കുന്ന അജയ് മാക്കനാണ് ഇക്കാര്യം എക്സിലൂടെ അറിയിച്ചത്. പ്രചാരണത്തിന്റെ ആദ്യ ദിനം 1.45 കോടി രൂപയാണ് പാർട്ടി നേടിയത്. പോസ്റ്റിലെ വിവരങ്ങൾ അനുസരിച്ച് crowd funding ക്യാമ്പയിനിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. 82.48 ലക്ഷം രൂപയാണ് അവിടെ നിന്ന് ലഭിച്ചത്. എന്നാൽ സംഭാവന നൽകിയ ആദ്യ 10 സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ പോലും കേരളമില്ല. രാജസ്ഥാനിൽ നിന്ന് 57.73 ലക്ഷം, ഉത്തർപ്രദേശിൽ നിന്ന് 47.07 ലക്ഷം, ഹരിയാനയിൽ നിന്ന് 46.84 ലക്ഷം, കർണാടകയിൽ നിന്ന് 31.56 ലക്ഷം എന്നിങ്ങനെയാണ് കോൺഗ്രസ് ഇതുവരെ നേടിയത്. പാർട്ടിയുടെ 138 വർഷത്തെ ചരിത്രം കണക്കിലെടുത്ത് 138 രൂപയുടെ ഗുണിതങ്ങളായാണ് സംഭാവന സ്വീകരിക്കുന്നത്. ഡിസംബർ 18-ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് crowd funding ഡ്രൈവിന് തുടക്കമിട്ടത്. 1920 1921 കാലഘട്ടത്തിൽ ആരംഭിച്ച മഹാത്മാഗാന്ധിയുടെ ചരിത്ര പ്രസിദ്ധമായ തിലക് സ്വരാജ് ഫണ്ടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് crowd funding സംരംഭമെന്ന് AICC general secretary KC Venugopal ഞായറാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനും സമ്പന്നർക്ക് അനുകൂലമായ ഒരു സർക്കാരിനെതിരെ ശക്തമായ പ്രതിപക്ഷമായി നിലകൊള്ളുന്നതിനുമുള്ള പ്രതിബദ്ധതയാണ് ഡൊണേറ്റ് ഫോർ ദേശ് എന്ന് കോൺഗ്രസ് എക്സിലും കുറിച്ചിരുന്നു. ഓൺലൈൻ ക്രൗഡ് ഫണ്ടിങ്ങിനായി പാർട്ടി 2 ചാനലുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ബോധവൽക്കരണം നടത്താൻ എല്ലാ സംസ്ഥാന യൂണിറ്റുകളോടും ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർക്കും വോളണ്ടിയർമാർക്കും 138 രൂപയും അതിൽ കൂടുതൽ സംഭാവനയായി എല്ലാ ബൂത്തുകളിലും കുറഞ്ഞത് 10 വീടുകളിൽ എത്താനുമാണ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് 2018 ഒരു outreach cum crowd funding campaign ആരംഭിച്ചിരുന്നുവെങ്കിലും അതിന് വലിയ പിന്തുണ ലഭിച്ചിരുന്നില്ല. അതേസമയം 60 വർഷമായി ഇന്ത്യ കൊള്ളയടിച്ചവർ ഇപ്പോൾ ഫണ്ട് തേടി ഇറങ്ങിയിരിക്കുകയാണെന്നായിരുന്നു BJPയുടെ വിമർശനം. കോൺഗ്രസ് MP Dheeraj സാഹുവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെടുത്ത വൻ കള്ളപ്പണവേട്ടയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ലക്ഷ്യമെന്നും BJP ആരോപിച്ചിരുന്നു. 10 വർഷമായി അധികാരത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് നേരിടുന്ന വലിയ പ്രതിസന്ധികളിലൊന്നാണ് ഫണ്ട് ലഭ്യതയിലെ കുറവ്. കേന്ദ്രത്തിൽ അധികാരമില്ലെന്ന് മാത്രമല്ല, വിരലിലെണ്ണാവുന്ന സംസ്ഥാനങ്ങളിലെ അധികാരം ചുരുങ്ങിയതും കോൺഗ്രസിനുണ്ടായിരുന്ന സാമ്പത്തിക ശേഷിയെ തെല്ലൊന്നുമല്ല ബാധിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രചാരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അധികം വൈകാതെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കും ഈ കാര്യങ്ങൾ. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ ഇതിലെ സ്ഥിതി അറിയാൻ സാധിക്കും. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിച്ച തുകയുടെ 57% ലഭിച്ചത് BJPക്കായിരുന്നുവെന്ന വിവരം 2 മാസം മുമ്പ് പുറത്തു വന്നിരുന്നു. BJPക്ക് 57% ലഭിച്ചപ്പോൾ കോൺഗ്രസിന് ലഭിച്ചത് വെറും 10% മാത്രമായിരുന്നു. ഈ രേഖ പ്രകാരം ഇലക്ട്രൽ ബോണ്ട് വഴി കഴിഞ്ഞ 5 വർഷം കൊണ്ട് BJPക്ക് ലഭിച്ചത് 5271 കോടി രൂപയായിരുന്നു. അതേസമയം കോൺഗ്രസിന് ലഭിച്ചത് വെറും 952 കോടി രൂപയും. അതേസമയം ഇപ്പോൾ പാർട്ടി സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനായി സംഭാവന ചെയ്യുക എന്ന മുദ്രാവാക്യമുയർത്തി കോൺഗ്രസ് നടത്തുന്ന പ്രവർത്തനം കോൺഗ്രസിന് പലവിധത്തിൽ ഗുണം ചെയ്യുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പാർട്ടി മെഷീനറിയെ തിരഞ്ഞെടുപ്പിനായി തയ്യാറെടുപ്പിക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷ.
ഓൺലൈൻ വഴിയുള്ള സംഭാവന സ്വീകരിക്കുന്നതിന് പുറമെ നേരിട്ട് ജനങ്ങളെ കണ്ട് സംഭാവന സ്വീകരിക്കുന്ന പ്രവർത്തനം വൈകാതെ ആരംഭിക്കുമെന്ന് വ്യക്തമാക്കുന്നതിലൂടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ജനങ്ങളോട് രാഷ്ട്രീയം പറയാനുള്ള അവസരം കൂടിയാണ് കോൺഗ്രസ് സൃഷ്ടിക്കുന്നത്.